സഹിച്ച എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു ഒരു നോക്ക് കാണാൻ അല്ലെ? ഇന്ന് ഞങ്ങള് ഫിലിം സ്റ്റാർ എന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് ഉദ്ഘാടനം എന്ന് കേട്ടാൽ അവിടെ honeyrose വരണം എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും തിരുനെല്ലായിക്കാർക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഇന്ന് നമ്മളെല്ലാവരെയും കാണാൻ honeyrose ഇവിടെ എത്തിക്കഴിഞ്ഞു. Thank you so much. Yes, അപ്പൊ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ, ആ സൗണ്ട് വരട്ടെ.
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം നിങ്ങളുടെ ഈ ഒരു എനർജി, ഈ ഒരു സ്നേഹമൊക്കെ കാണുമ്പോൾ. വീണ്ടും വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായി palakkad എത്തിച്ചേരാൻ.
Thank you, thank you Honey Rose. ലൈറ്റില് ഓ transparent ആണ്. നിങ്ങൾക്ക് അവിടെ നിന്നും കാണാം, ഹണി റോസിനെ സ്വന്തമായിട്ടും കാണാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകമായിട്ടുള്ളൊരു beautiful gift. Yes, thank you. ഇനി അടുത്ത ഹോം ടൂറിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഈ പിക്ചറുകളൊക്കെ അവിടെ കാണാം അല്ലേ? എല്ലാ കേരളത്തിലെ എല്ലാ ഫാൻസിന്റെയും പിക്ചറുകളൊക്കെ അവിടെ ഉണ്ടാവും. ഇനി വീണ്ടും ഓക്കെ, ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകൾ ക്ഷണിക്കുന്നു.
ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചർ. യെസ്, നല്ലൊരു കൈയടി എടുക്കാണ് മോൾക്ക്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണ് ഇന്ന് സമ്മാനിച്ചിരിക്കുന്നത് ഹണി റോസിന് വേണ്ടിയിട്ട്. Thank you. ഇനിയും ഇനിയും ഗിഫ്റ്റുകളാണ്. അതാണ് തിരുനെല്ലായുടെ. എനിക്ക് തോന്നുന്നു ഇവിടെ ആ ഒരു ഇനോഗ്രലിന്റെ ഒരു അനൗൺസ്മെന്റ് വന്നപ്പോ തന്നെ ഇവര്
ആണ് എൻ്റെ ലൈഫിൽ ഒത്തിരി സന്തോഷം. അപ്പം ഇവിടെ പാലക്കാടുകാരെനിക്ക് തോന്നുന്നുണ്ട് ഒത്തിരി പുഴയും കുളമൊക്കെ ഉണ്ട്. ഓൾറെഡി നല്ല നീന്തലുകാരായിരിക്കും, പക്ഷേ കുറച്ചും കൂടി വിദഗ്ധമായി നിങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ നല്ല വിദഗ്ധരായിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ പഠിപ്പിക്കാനായിട്ട്. അതേപോലെ തന്നെ Gym യൂണിസെക്സ് ആണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ധൈര്യമായിട്ട് വരാം. എല്ലാത്തരം എക്യുപ്മെന്റ്സും ഉണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയൊരു Gym തന്നെയാണ് ഇന്ന് ഇവിടെ ഇപ്പം ഓപ്പൺ ആകാൻ പോകുന്നത്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള മെഷീനറീസ് ആണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഗിരീഷ് ചേട്ടനാണോ? ഗിരീഷ് ചേട്ടനാണ് ഇതാ ഇവിടെ ചിരിച്ചോട് നിൽക്കുന്നത്. അപ്പം എല്ലാവിധ ആശംസകളും ചേട്ടൻ നേരുന്നു. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, inaguration ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ഓഫർ ഉണ്ട്, നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് ചേട്ടൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോഴറിയാം ഓൾറെഡി നല്ല Gym ബോഡിയാണ്, പാലക്കാടൻ മണ്ണിൽ വളർന്നവരാണ്. അപ്പൊ അത് കാണുമ്പോ
honeyrose കൊടി കാണിക്കും.